എടാ, എടാ, നമ്മളിക്കല്ലടാ, അത് വിട്ടേക്ക്.
നമ്മുടെ ഒരു സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം? പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവരെ ചവിട്ടി താഴ്ത്തണം, അതാണല്ലോ വേണ്ടത്. ഇപ്പൊ കുറെ പേര് പറയായിരിക്കും എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന്. ഇത് ചെയ്യാൻ വേണ്ടിയാണോ ഇവിടെ നാട്ടുകാരുള്ളത്? ഇവിടെ പോലീസുകാരും കേസും കോടതിയും ഒന്നുമില്ലേ? ഇവരാണോ കൈകാര്യം ചെയ്യുന്നത്? ഈ പുറകിൽ നിൽക്കുന്ന ഈ ലോകത്തിൽ ആദ്യമായിട്ട് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ച ആളൊന്നല്ല ഈ സിദ്ധാർത്ഥ്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലൊക്കെ മിക്കവാറും എല്ലാവരും മദ്യപിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അത് നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, അതിനെ അനുകൂലിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതിന് പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടി കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കേണ്ടത്. പ്രബുദ്ധ കേരളമാണ് പോലും, പ്രബുദ്ധ കേരളം. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? നിങ്ങൾക്ക് ഇതിനൊന്നും പ്രതികരിക്കണ്ട അല്ലേ? ബാക്കി എല്ലാത്തിനും ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ടല്ലോ, ഇതിനൊന്നും പ്രതികരണമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവനൊരു ആർട്ടിസ്റ്റാണ്. നാണം വേണം, നാണം, ലജ്ജ തോന്നുന്നു കേരളത്തോട്, ലജ്ജ.
ഉപ്പുമുളകിലെ സിദ്ധാർത്ഥിനെ അറിയാത്തവരായിട്ട് ആരും തന്നെയില്ല. ഈ ഇടയ്ക്കാണ് എപ്പിസോഡുകളിൽ നമ്മുടെ സിദ്ധാർത്ഥ് എത്തിച്ചേർന്നത്. എന്നാൽ വിഷയം അതൊന്നുമല്ല. നമുക്കറിയാം, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരുമ്പോൾ ഒട്ടുമിക്ക മലയാളികളും നല്ല രീതിയിലുള്ള മദ്യപാനവും അതുപോലെ തന്നെ കുറേ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ സിദ്ധാർത്ഥ് കുടിച്ച് വണ്ടി ഓട്ടിച്ചതിൻ്റെ പേരിൽ അവിടെയുള്ള യാത്രക്കാരും ആ ഒരു നാട്ടുകാരുമെല്ലാം ഇടിച്ചു ചതച്ചതിൻ്റെ ഒരു കാര്യമാണ് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടും അത് ഒട്ടും നടപ്പിലാക്കേണ്ട കാര്യമല്ല. മാത്രവുമല്ല, സിദ്ധാർത്ഥ് ഒരു സീരിയൽ നടനാണ്. ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. സീരിയൽ നടനായതിൻ്റെ പേരിൽ കുടിച്ച് കൂത്താടി റോഡിലൂടെ പോകണം, അത് നല്ല കാര്യമാണ് എന്നല്ല പറയുന്നത്. ഒരിക്കലും സീരിയൽ നടനായാലും അല്ലെങ്കിലും ഒരിക്കലും ആരും തന്നെ ഇങ്ങനെ നാട്ടുകാരോ ആരും തന്നെ ഇങ്ങനെ കൈവെക്കേണ്ട ഒരു കാര്യവും ഇല്ല. പ്രതികരിച്ചുകൊണ്ട് ജിഷിൻ പറയുന്ന വാക്കുകൾ.